മേലുലോകത്ത് നിന്നും കീഴുലോകത്ത് ഉലകഴിഞ്ഞെത്തിയ പഞ്ചഗോദാവരിയും മാരിപ്പനിയന്മാരും ആടിപ്പാടി കളിച്ച് ധനധാന്യ സമൃദ്ധിയും ഗോസമൃദ്ധിയും എല്ലാം ഉണ്ടാകുമെന്ന് നമ്മുടെ പഴമക്കാർ, നമ്മുടെ കർഷക ജനത, നമ്മുടെ ഗ്രാമീണ ജനത ഒരു കാലത്ത് വിശ്വസിച്ചിരുന്നു. പ്രിയമുള്ളവരെ, അത്യുത്തര കേരളത്തിൽ ഒരു കാലത്ത് സജീവമായിരുന്ന ഒരു നാട്ടു കലാരൂപമാണ് കോതാമൂരിയാട്ടം. കോതാരിയാട്ടമാണ് പിന്നീട് കോതാമൂരിയാട്ടമായി മാറിയത് എന്നും ഗോദാവരി തീരത്ത് നിന്നും വന്ന ഗോപാലകന്മാരാണ് കോതാമൂരിയാട്ടം കൊണ്ടുവന്നത് എന്നും ഒരു പുരാവൃത്തമുണ്ട്. അരയുടെ ആടയിൽ ഗോമുഖം ബന്ധിച്ച ഒരു ചെറിയ വേഷമാണ് കോതാമൂരി തെയ്യത്തിൻ്റെത്. കൂടെ കണ്ണാമ്പാളയും പൊയ്ക്കാതും ധരിച്ച് അരയിൽ കുരുത്തോലയുമായി ആക്ഷേപ ഹാസ്യതന്ത്രജ്ഞരായ രണ്ട് മാരിപ്പനിയന്മാർ. ദിവ്യധേനുവായ കോതാമൂരിക്ക് കണ്ണേറ് തട്ടാതിരിക്കാൻ, പിടിദോഷം വരാതിരിക്കുവാനാണ് മാരിപ്പനിയന്മാരെപ്പോഴും ഇങ്ങനെ കൂടെ നടക്കുന്നതെന്നത് ഒരു നാട്ടുവിശ്വാസം. മൺമറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നാട്ടുവിശ്വാസത്തെ kannur ഇന്റെ തനത് കലാരൂപമായ കോതാമൂരിയാട്ടത്തെ വേദിയിലെത്തിച്ചുകൊണ്ട് kannur അത്താഴക്കുന്ന് സൗപർണിക കലാവേദിയുടെ നാട്ടരങ്ങ് ഇന്ന് ഈ വേദിയിൽ ആരംഭിക്കുന്നു. വേദിയിൽ ഒരു കോതാമൂരി ആട്ടം.